ഏവർക്കും പ്രദക്ഷിണത്തിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ അമ്മയെ അറിയാൻ എന്ന ലളിതാ സഹസ്രനാമത്തിന്റെ നാമങ്ങളെ പറ്റിയുള്ള ഒരു പരമ്പര ആരംഭിച്ചിരുന്നു. അതിൻ്റെ ആദ്യത്തെ നാമം നമ്മൾ അവിടെ കഴിഞ്ഞിരുന്നു. ഇന്ന് നമുക്ക് രണ്ടാമത്തെ നാമത്തിലേക്ക് പോകാം. ഓം ശ്രീ മഹാദേവിയെ നമ. ഓം ശ്രീ ഗുരുഭ്യോ നമ. അപ്പൊ രണ്ടാമത്തെ നാമമായിരിക്കുന്ന ശ്രീ മഹാരാജ്ഞി, ശ്രീ മഹാരാജ്ഞി. അപ്പൊ എന്താണ് ഈ നാമത്തിൽ കൂടി അർത്ഥമാക്കുന്നത് എന്ന് നോക്കാം. അപ്പൊ ശ്രീ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട പോലെ മഹനീയമായ, ശ്രേഷ്ഠമായ, സൗന്ദര്യം, അധികാരം, ജയം, ഇതിനെയൊക്കെ കുറിക്കാൻ പറയുന്ന പദമാണ് ശ്രീ. മഹാരാജ്ഞി, മഹാരാജ്ഞി എന്ന് പറയുമ്പോൾ ശ്രീമത്തായിരിക്കുന്ന ആ മഹാരാജ്ഞി, ആ മഹാരാജൻ അഥവാ രാജരാജനായിരിക്കുന്ന സാക്ഷാൽ പരമേശ്വരന്റെ പത്നീഭാവത്തിലിരിക്കുന്ന ദേവി മഹാരാജ്ഞി. അല്ലെങ്കിൽ ആ മഹാരാജ്യത്തിന്റെ മഹാരാജ്യത്തിന്റെ മഹാറാണിയായിരിക്കുന്ന ആ ഭാവത്തിലിരിക്കുന്ന ദേവി. അപ്പോ ഏതാണ് ആ രാജ്യം, ഏത് രാജ്യത്തിന്റെ രാജ്ഞിയായിട്ടാണ് ആ ഭഗവതി വിലസുന്നത് എന്ന് നോക്കുകയാണെങ്കിൽ ആ അചിന്യ രൂപമായിട്ടുള്ള, നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്തത്ര സൃഷ്ടിവൈഭവങ്ങളുള്ള പ്രപഞ്ചമെന്ന രാജ്യത്തിന്റെ റാണിയാണ് മഹാറാണി. അതാണ് ആ ശ്രീ മഹാരാജ്ഞി എന്ന് പറയുന്നത്. സാധാരണഗതിയിൽ നമ്മളൊരു രാജാവിനെ എടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒരു രാജ്യം അല്ലെങ്കിൽ കുറച്ച് ഭൂപ്രദേശങ്ങളാണ് അദ്ദേഹത്തിന്റെ അടിയിലുണ്ടാവുള്ളൂ. എന്നാൽ ഈ പ്രപഞ്ചം മുഴുവനും ആ പരമേശ്വരന്റെ രാജ്യമാണ്. അവൻ്റെ പട്ടമഹിഷീഭാവത്തിലിരിക്കുന്ന ആ ലളിതാംബിക, അതാണ് ശ്രീ മഹാരാജ്ഞി എന്ന ഭാവത്തിലിരിക്കുന്ന അമ്മ എന്ന് മനസ്സിലാക്കുക. അപ്പോ ഒരു രാജ്ഞിയുടെ ചുമതല എന്ന് പറയുന്നത് രാജാവിനെ ആ രാജ്യത്തിന്റെ പരിപാലനത്തിന് വേണ്ടി സഹായിക്കുക എന്നുള്ള കാര്യമാണ്, അല്ലേ? ആദ്യത്തെ നാമത്തിൽ നമ്മൾ കണ്ടു ശ്രീമാതാ, അവള് സൃഷ്ടിച്ചു ആ പ്രപഞ്ചത്തിലെ എല്ലാ ചരാചര വസ്തുക്കളും ആ ബ്രഹ്മാണ്ടങ്ങളെ മുഴുവനും അവൾ സൃഷ്ടിച്ചു. അവൾ സൃഷ്ടിച്ച ആ പ്രപഞ്ചത്തിനെ അവൾ തന്നെ പരിപാലിക്കുന്നു. ഒരമ്മ വീട്ടിലുള്ള അംഗങ്ങളെല്ലാം എപ്രകാരമാണ് പോറ്റുന്നത്, അതേപോലെ ലാളിത്യത്തോടെ കുശലതയോടുകൂടി ആ ദേവി ആ പ്രപഞ്ചത്തെ പോറ്റുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ടാണ് അവള് ശ്രീ മഹാരാജ്ഞി എന്ന ഭാവത്തില് ഇരിക്കുന്നത്. അപ്പോ ഇനി ശ്രീക്ക് അധികാരം എന്നൊക്കെ എടുക്കുകയാണെങ്കിലും ആ മഹാ മഹനീയമായത്, പൂജനീയമായത് എന്നൊക്കെയുള്ള അർത്ഥം എടുക്കാം. രാജ്ഞി, രാജ്ഞി എന്ന് പറയുമ്പോൾ രാജത്തെ, അതായത് പ്രകാശിക്കുന്നത്, ആ അധികാരം കൊണ്ട് അല്ലെങ്കിൽ ആ സൗന്ദര്യം കൊണ്ട് അല്ലെങ്കിൽ ആ ജയം കൊണ്ട്, ഇതെല്ലാം ആ മഹനീയമായിരിക്കുന്ന ആ ശോഭയോടുകൂടിയിരിക്കുന്ന ആ അധികാരത്തിന്റെ മഹനീയത കൊണ്ട്, ജയത്തിന്റെ മഹനീയത കൊണ്ട്, സൗന്ദര്യത്തിന്റെ മഹനീയത മഹനീയത കൊണ്ടെല്ലാം ആ ശോഭിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ഭാവം, അതാണ് ആ ശ്രീ മഹാരാജ്ഞി എന്ന ഭാവത്തിലിരിക്കുന്ന അമ്മ ലളിതാംബിക എന്ന് മനസ്സിലാക്കുക. ഇനി ഇതിന് ഈ നാമത്തിനൊരു പ്രത്യേകതയുണ്ട്. മായാരാജ്ഞി എന്ന ആ മന്ത്രത്തിന്റെ മന്ത്രത്തിന്റെ ശക്തി ഉൾക്കൊള്ളുന്നതാണ് ഈ നാമം ശ്രീ മഹാരാജ്ഞി. ഇതില് ലക്ഷ്മി ബീജം അടങ്ങിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ലളിതോപാഖ്യാന പ്രകാരം ഈ ദേവിയുടെ ആയിരമായിരം നാമങ്ങളിൽ ഇരുപത്തിയഞ്ച് നാമങ്ങളിൽ പാപം നശിപ്പിക്കാൻ അത്യുത്തമമായിട്ടിരിക്കുന്നതാണ്, രത്നങ്ങളായിട്ട് കണക്കാക്കുന്നതായിട്ടുള്ള ഇരുപത്തഞ്ച് നാമങ്ങളുണ്ട്. ആ നാമങ്ങളിൽ വരുന്ന ഒരു നാമാണ് ഈ മഹാരാജ്ഞി, ശ്രീ മഹാരാജ്ഞി എന്ന പേരിലിരിക്കുന്ന ഈ നാമം. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാലേ, നമ്മൾ അമ്പലത്തിലൊക്കെ ഉത്സവത്തിനൊക്കെ പോകുമ്പോൾ ഈ വെടിക്കെട്ടിന് ഈ ഓലപ്പടക്കങ്ങൾ ഇങ്ങനെ കത്തുന്നതിനോടൊപ്പം തന്നെ ഇടക്കിടക്കിടക്കിടക്ക് ഓരോ കതിനകളുണ്ടാവും അല്ലേ? ആ ഓലപ്പടക്കങ്ങൾ മാത്രം കത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രസം ഉണ്ടാവില്ല. ഇടയിലിടയിൽ ഠും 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 എന്ന് പറഞ്ഞുകൊണ്ട് ഈ കതിന പൊട്ടുമ്പോഴാണ് അതിൻ്റെ ഒരു പവർ അങ്ങോട്ടേക്ക് വരുന്നത്. അതേപോലെയാണ് ഈ ബീജം ഉൾക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ള ഈ പാപങ്ങളെ പോക്കാൻ അത്യുത്തമമായിട്ടിരിക്കുന്ന എല്ലാ നാമങ്ങളും പാപങ്ങളെ നശിപ്പിക്കും. പക്ഷെ ഇതിന് കുറച്ചും കൂടി പവറുണ്ട്, ബീജങ്ങൾ ഉൾക്കൊള്ളുന്നതായിട്ടുള്ള മന്ത്രങ്ങളായതുകൊണ്ട്. അതെല്ലാം ഇടയിലിടയിലിടയിൽ കോർത്തിണക്കിക്കൊണ്ടായിരിക്കുള്ളൂ ഈ നമ്മൾ നാമാവലിയെല്ലാം നിർമ്മിച്ചിരിക്കുന്നതായിട്ട് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ആ ഇരുപത്തിയഞ്ച് നാമങ്ങൾ, വളരെ വിശേഷപ്പെട്ട ഇരുപത്തഞ്ച് നാമങ്ങൾ ഏതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. അത് സിംഹാസനേശി, ലളിത, മഹാരാജ്ഞി, വരാങ്കുശ, ചാപിണി, ത്രിപുര, മഹാ ത്രിപുരസുന്ദരി, സുന്ദരി, ചക്രനാഥ, സാമ്രാജി, ചക്രിണി, ചക്രേശ്വരി, മഹാദേവി, കാമേശി, പരമേശ്വരി, കാമരാജപ്രിയ, കാമകോടിക, ചക്രവർത്തിനി, മഹാവിദ്യ, ശിവാനംഗവല്ലഭ, സർവപാടല, കുലനാഥ ആംനായനാഥ സർവാംനായ നിവാസിനി ശൃംഗാരനായിക. ഇങ്ങനെ ഇരുപത്തിയഞ്ച് നാമങ്ങളാണ്. അതിൽ ഉൾപ്പെടുന്നതായിട്ടുള്ള നാമാണ് ഈ മഹാരാജ്ഞി എന്ന നാമം കേട്ടോ. അപ്പോ ഓരോ നാമങ്ങളും ലളിത സഹസ്രനാമത്തിന്റെ ഓരോ നാമങ്ങളും ധ്യാനിക്കുന്നതിന് ഓരോ ഫലപ്രാപ്തി പറയാറുണ്ട്. അപ്പൊ ആദ്യത്തെ നാമത്തില് ശ്രീമാതാ എന്ന നാമം ആ ദേവിയുടെ സൃഷ്ടി വൈഭവമാണ് കാണിക്കുന്നത്. അപ്പൊ നമ്മൾക്ക് എന്തെങ്കിലും സംരംഭങ്ങളൊക്കെ തുടങ്ങുവാൻ, സൃഷ്ടികൾ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഒരാൾക്ക് സൃഷ്ടികളാണ്, അയാളുടെ സൃഷ്ടിയാണ് അയാൾ ഉണ്ടാക്കിയിരിക്കുന്ന വീട്, അയാളുടെ കുട്ടികൾ, അയാളുടെ ചില ഐഡിയാസ്, ചില ബിസിനസ്സുകൾ അല്ലേ, അതെല്ലാം അയാൾ ഉണ്ടാക്കുന്ന സൃഷ്ടികളായിട്ടാണ് പറയണത്. അപ്പൊ അതിലെന്തെങ്കിലും ഒരു തടസ്സങ്ങൾ നിങ്ങൾക്ക് തോന്നുകയാണ്, നിങ്ങൾക്ക് ഐഡിയാസ് കിട്ടാനോ അല്ലെങ്കിൽ ഒരു ക്രിയേറ്റിവിറ്റീസിലൊക്കെ തടസ്സങ്ങളുണ്ടെങ്കിൽ ആ ശ്രീമാത എന്ന നാമം അത് ധ്യാനിക്കുക. ഇനി ശ്രീ മഹാരാജ്ഞി എന്ന ഭാവത്തില് തന്റെ സൃഷ്ടി വൈഭവങ്ങളെ പരിപാലിക്കുന്ന ഭാവത്തിലാണ് അമ്മ ഇരിക്കുന്നത്. അപ്പോ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നതായിട്ടുള്ള നമ്മുടെ ബിസിനസ്, നമ്മുടെ കുടുംബം, നമ്മുടെ റിലേഷൻഷിപ്പുകൾ, ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന സൃഷ്ടികളാണ്. അതിലൊക്കെ എന്തെങ്കിലും ഒരു അസന്തുലിതമായൊരു ഭാവം നമുക്ക് തോന്നുവാണെങ്കിൽ, ഇത് ശരിയല്ല, അല്ലെങ്കിൽ അതിലെന്തെങ്കിലും ഒരു പ്രശ്നമുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ അതിനെ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ധ്യാനിക്കാവുന്ന ഒരു മന്ത്രമാണ് ശ്രീ മഹാരാജ്ഞി. അപ്പോ ഇതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങളൊന്ന് അമ്മയെ ധ്യാനിച്ചു നോക്കൂ. അമ്മയുടെ രൂപം എല്ലാവരുടെയും ഉള്ളിൽ ഇങ്ങനെ തെളിഞ്ഞ് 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 വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഏവർക്കും നന്ദി, നമസ്കാരം.